ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മളിതിന് മുൻപ് നടത്തിയ ഒരു ഗിവ് അവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഡേറ്റാണ് ഇന്ന്, അതായത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. നമ്മൾ ആ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തത് പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണെന്നറിയാമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുത്തു. അതിലെ ആൻസറുകൾ എല്ലാവരും കമൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ ആൻസർ ശരി ഉത്തരമായിട്ട് തന്നിരിക്കുന്ന കുറേ അധികം വ്യക്തികളുണ്ട്. അപ്പം അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നറുക്കിടാൻ പോകുന്നത്. അപ്പം നമ്മൾ നറുക്കിട്ട് വിജയിക്ക് കൊടുക്കുന്നത് ആ തമനയിൽ കൊടുത്തിരിക്കുന്ന സമ്മാനമാണ് നമ്മൾ ആ വിജയിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ആൻസറിൻ്റെ അതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നില്ലെങ്കിൽ എല്ലാവർക്കും ഒരു സംശയമായിരിക്കും, എങ്ങനെയാണ് ഇതിൻ്റെ ആൻസറിലേക്ക് എത്തുന്നത്, മറ്റുള്ളവരെങ്ങനെയാണ് ആൻസർ കണ്ടു കണ്ടെത്തിയതെന്നൊക്കെയുള്ള കാര്യം. അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മളത് പറഞ്ഞു തരാം, എങ്കിൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഞാൻ ആ വീഡിയോയിൽ ഒരു ഫ്ലവറിൻ്റെ പേരാണ് അതിൽ ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അതിനകത്ത് എഴുതി ചേർത്തിട്ടില്ല, അല്ലാതൊരു ക്ലൂ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, വിഷ്വലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സെക്കൻഡുകൾക്കുള്ള വ്യത്യാസത്തിലാണ് അത് പോകുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ആ വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ആൻസറിലേക്ക് എത്താൻ, എങ്കിൽ മാത്രമേ എല്ലാവർക്കും അത് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. ആ വീഡിയോയുടെ ചെറിയ ഭാഗമാണ്. നമ്മൾ ആകാശം കാണിച്ചിട്ട് നേരിട്ട് പെട്ടെന്ന് തന്നെ മുല്ലയിലേക്ക് വരുന്നു. ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പം ഇതിൽ ചേർത്തിരിക്കുന്നത്. ആകാശം കാണിച്ചിട്ട് ഉടനെ തന്നെ നമ്മൾ മുല്ലയിലേക്ക് വരുന്നു. അപ്പം ആകാശ മുല്ല, ആകാശം പ്ലസ് മുല്ല is equal to ആകാശമുല്ല എന്നാണ് നമ്മൾ അതിൻ്റെ ആ ഫ്ലവറിൻ്റെ ആൻസറിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ആൻസർ കിട്ടിയവർ നമുക്ക് പതിനേഴ് പേരാണ് നമുക്ക് ആൻസർ ശരിയായിട്ടുള്ള ആൻസർ തന്നിരിക്കുന്നത്. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നറുക്കിടാൻ പോകുന്നത്. അല്ലെ, വിജയ്ക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. ഇനി നറുക്കിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണല്ലോ ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. കാരണം ആ ഫ്ലവർ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, അതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടില്ല. അല്ലാതെ കുറേ ഫ്ലവറുകളും കുറേ പ്ലാന്റുകളും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു ഈ ഫ്ലവറില്ല, അതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇനി നറുക്കിടാം. അതിന് എല്ലാ വ്യക്തികളുടെയും പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പതിനേഴ് പേരുടെയും പേരുണ്ട്. അപ്പോൾ ആ പേരുകൾ ഉൾപ്പെടുത്തി നമ്മൾ നറുക്കിടാൻ പോവുകയാണ്. പിന്നെ ഈ ഗിവ് അവേക്ക് രണ്ട് വീഡിയോസാണ് ഞാൻ ഇട്ടത്. ആദ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിലെ കമൻറ്റുകളും ശരിയായിട്ടുള്ള ഉത്തരവും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ വീഡിയോയിൽ നിന്നുള്ള കമൻറ്റുകളും ശരിയായിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ ഈ പതിനേഴ് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നറുക്കിടുന്നത്. ഇന്ന് നറുക്കിടുന്നത് മിന്ന മിന്നിയാണ്, മൂത്ത മകളാണ്. കണ്ടോ, നമ്മൾ വ്യക്തിയെ കിട്ടിയിരിക്കുന്നു. സജി സജി എന്നാണ് പേര്. സജി എന്ന വ്യക്തിക്ക് എൻ്റെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. അതുപോലെ ആ കമൻറ്റാണ് ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമ്മാനം നേടിയ വ്യക്തി എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തേക്കാം. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.